എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് ഇവിടെ വചനം പഠിച്ച നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം കാണാതെ പഠിച്ച കുഞ്ഞുങ്ങളെ ഓർത്താണ്. ഇവിടെ ഇരുന്നപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ കുർബാനയിലെ ഒരു ശകലം മാത്രമാണ് ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭ. ഭാവിയിലേക്ക് നോക്കുമ്പോൾ എന്തൊരു പ്രത്യാശയും സന്തോഷവുമാണ്. ഇവരുടെ മാതാപിതാക്കൾ മറിയത്തെ പോലെ നല്ല ഭാഗം തിരഞ്ഞെടുത്തവരാണ് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സിജോയ് ലിസി മാമും ഒക്കെ പറഞ്ഞതുപോലെ ഒരു സാക്ഷ്യം തന്നെ എനിക്കും പറയാനുള്ളത്. മൂന്ന് പെൺമക്കളുടെ അമ്മയാണ് ഞാൻ. ആദ്യത്തെ എൻ്റെ മകളുണ്ടായപ്പം sister crucifix S A B S ഞങ്ങളുടെ വീട്ടിൽ വന്നു. കുഞ്ഞിനെ കാണാൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഇവളെ വചനം പഠിപ്പിക്കണം. അപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള, അതിൻ്റെ വിവരക്കേടും ബോധക്കേടും മാത്രം കൈമുതലായിട്ടുള്ള ഞാൻ മനസ്സിലൊന്ന് ചിരിച്ചു, ഈ കിടക്കുന്ന കൊച്ചിനെ വചനം പഠിപ്പിക്കാൻ. പക്ഷെ പിന്നീട് വർഷങ്ങളിലൂടെ മൂന്ന് മക്കളുടെയൊക്കെ അമ്മയായപ്പം എനിക്കും ബോധമൊക്കെ ഉദിച്ചു. അവരെ പഠിപ്പിച്ചു. ക്വിസുകളും ദൈവ വചനാഭിമുഖ്യത്തിലും സഭയോടുള്ള സ്നേഹത്തിലൊക്കെ വളർത്തി. ഇന്ന് യുവതികളാണ്, ചെറുപ്പക്കാരായ അമ്മമാരാണ്. അവർ കടന്നു പോകുന്ന അനിവാര്യമായ ജീവിത പ്രതിസന്ധികളിൽ അവരുടെ ഉന്നതമായ ബിരുദങ്ങളോ അവർ ശമ്പളമായി മേടിക്കുന്ന ഡോളറോ പൗണ്ടോ യൂറോയോ അവരുടെ കുടുംബത്തെ നേരെ കൊണ്ടുപോവില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അവർ പിടിച്ചു നിന്നത് അവരുടെ വിശ്വാസം ഒന്നിൻ്റെ ബലത്തിൽ മാത്രമാണ്. അഭിമന്യ തറയിൽ പിതാവിനതറിയാം. വിശ്വാസവും വചനാഭിമുഖ്യവും. ഞാനും എന്നെ എന്നെ അറിയാവുന്ന എന്നെ പരിചയമുള്ള ഉള്ളവരൊക്കെ എന്നെ മർത്ത എന്ന് വിളിക്കാറുണ്ട്. പല കാര്യങ്ങൾക്ക് ഇങ്ങനെ ഓടി നടക്കുന്നു, വ്യഗ്രചിത്ത. പക്ഷെ എനിക്ക് മക്കൾ ജീവിക്കുന്ന കണ്ടപ്പോൾ തോന്നി എനിക്ക് വേണമെങ്കിൽ ചെറിയ രീതിയിൽ മറിയം എന്ന പേരിനും കൂടെ ഒരു അവകാശം ഉന്നയിക്കാമെന്ന്. പ്രിയപ്പെട്ട യങ് ഡോക്ടേഴ്സ്, ഇത് ഈ ഇതിൻ്റെയൊക്കെ പൊക്കത്തിലെത്തിയവർ എന്തൊരു സാക്ഷ്യമാണ് നിങ്ങൾ നൽകുന്നത്. നിങ്ങളെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. അതായത് മൂത്ത തലമുറ അഭിമാനിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ സ്ഥാനത്തൊക്കെ നിന്ന് ഈ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ അനുഭവിച്ച് സ്വയം വചനം പഠിച്ച് മക്കളെ വചനം പഠിപ്പിച്ച് ഇങ്ങനെ വളർത്തുന്ന ഈ നിങ്ങളെ യങ് പേരൻസ്, നിങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഒരുപാട് നീട്ടുന്നില്ല, മൂന്ന് മിനിറ്റേ അനുവദിച്ചിട്ടുള്ളൂ. നിയമവർത്തനം ആറ്, അതിൽ നമ്മളോട് കൃത്യമായിട്ട് കർത്താവായ ദൈവം പറയുന്നുണ്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന്. ഇന്നെൻ്റെ കൽപ്പന, ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുക. നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിക്കുക. ജാഗരൂകതയോടെ നിങ്ങളുടെ മക്കളെ ഇത് പഠിപ്പിക്കുക. ഞാൻ ദേ സാക്ഷ്യം പറയുന്നു, ഇന്നെൻ്റെ മക്കൾ മൂന്ന് പേരും വിവാഹിതരായിട്ടും ആ വിവാഹ ബന്ധത്തിലൊക്കെ ഉറച്ചും സന്തോഷത്തിലുമൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഓരോറ്റ കാരണം അന്നെനിക്ക് ദൈവം ഒരു വെളിച്ചം പോലെ തന്ന ഈ ഒരു ബോധ്യമാണ്. ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. ബെനഡിക്റ്റ് പാപ്പ പേരൻസിനെ ഒരിക്കൽ കണ്ടപ്പം ഒരു പറഞ്ഞ ഒരു സെൻറ്റൻസും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം. Dear parents, If you give your children everything and forget to give them God, then you are fools എന്ന്. പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് എല്ലാം കൊടുക്കുകയും ദൈവത്തെ കൊടുക്കാൻ മറക്കുകയും ചെയ്താൽ നിങ്ങൾ ഭോഷന്മാരാണ് എന്ന്. ഇനി ഇത് കൂടുതൽ ശക്തമായിട്ട് നമുക്കൊന്നും ആവശ്യമില്ല. എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നൊരു വിജയ് ഇവിടെയുണ്ട്. കുഞ്ഞു പയ്യൻ ഏതൻ, അവൻ്റെ അമ്മ അവനെ ആ നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനം പഠിപ്പിക്കാൻ എടുക്കുന്ന കഷ്ടപ്പാട് ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്തതാണ്. അപ്പോൾ പ്രിയ മാതാപിതാക്കളെ, ഇതുപോലെ സമയവും ആരോഗ്യവും ഊർജവും മക്കളെ വചനത്തിൽ ഉറപ്പിക്കാനായിട്ട് ചെലവാക്കുന്ന പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ കൊടുക്കുന്ന ഈ വചന പാഥേയം അവരുടെ ജീവിതാവസാനം വരെ അവരുടെ പാതയിൽ പ്രകാശവും അവരുടെ പാദങ്ങൾക്ക് വിളക്കുമായിരിക്കും. ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കട്ടെ. അനന്തര തലമുറ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നന്ദി.